ഈ കാലം കഴിഞ്ഞു പോകും നാമൊന്ന് ചേർന്നിടുമേ, തന്നാമം ഉയർത്തിയിടുവാൻ. ഈ കാലം കഴിഞ്ഞു പോകും നാമൊന്ന് ചേർന്നിടുമേ, തന്നാമം ഉയർത്തിയിടുവാൻ.
സുഭാഷിതം. അപ്പോസ്തല പ്രവർത്തികൾ പതിനേഴാം അധ്യായത്തിന്റെ മുപ്പതാം വാക്യം. എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. In the past God overlooked such ignorance, but now he commands all people everywhere to repent. Paulose പലയിടത്തും സഞ്ചരിച്ച് ഇപ്പോൾ ഏതൻസിൽ അഥവാ അഥേനയിൽ എത്തിയിരിക്കുന്നു. പുരാതന കാലത്തെ വളരെ പ്രൗഢഗംഭീരമായ ഒരു പട്ടണമായിരുന്നു ഏതൻസ്. ലോകത്തിലേക്കും വെച്ച് ഏറ്റവും വലിയ വിജ്ഞാന കേന്ദ്രമെന്ന സ്ഥാനം അത് നിലനിർത്തുന്നുണ്ടായിരുന്നു. ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും അറിവ് സമ്പാദിക്കുവാൻ വിജ്ഞാനദാഹികൾ വന്നെത്തുന്നത് ഏതൻസിലാണ്. അവിടെ തത്വജ്ഞാനികളായ രണ്ട് കൂട്ടരെ കാണുവാൻ കഴിയും, എപ്പിക്കൂര്യരും സ്തോയിക്കാരും. എപ്പിക്കൂര്യർ ദൈവമുണ്ടെന്നും ദൈവമാണ് സൃഷ്ടികർത്താവെന്നും വിശ്വസിച്ചില്ല. സർവലക്ഷ്യം സുഖം എന്നാണ് അവർ പഠിപ്പിച്ചിരുന്നത്. ദൈവവുമില്ല, മരണാനന്തര ജീവിതവുമില്ല. ഈ തത്വജ്ഞാനം വളരെയധികം അവിടെ പ്രചരിച്ചിരുന്നു. സ്തോയിക്കാര് പറഞ്ഞിരുന്നത് സർവവും വിധി കൽപ്പിതമാണ്, ദൈവമുണ്ട്, ദൈവമാണ് അഖിലാണ്ടത്തെ സൃഷ്ടിച്ചത്, മനുഷ്യൻ അവന്റെ എല്ലാ ആശയവും മരവിപ്പിക്കണം, ആത്മാവ് വേദനയ്ക്ക് പ്രതികരിക്കാതിരിക്കുന്ന നിസ്സംഗമായ അവസ്ഥയാണ് സുഖം. ഇങ്ങനെ പോകുന്നു അവരുടെ പഠിപ്പിക്കലുകൾ. ഈ ജനത്തിന്റെ ഇടയിലേക്കാണ് പൗലോസ് എത്തിപ്പെട്ടത്. നഗരത്തിൽ ബിംബങ്ങൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് പൗലോസിന് മനസ്സിന് ചൂട് പിടിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. പൗലോസ് യേശുവിനെ കുറിച്ച് സാക്ഷീകരിക്കുമ്പോൾ ഈ തത്വജ്ഞാനികൾക്ക് പരിഹാസമായി തോന്നിയത് പൗലോസിന്റെ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള സംസാരമാണ്. എപ്പിക്കൂര്യരും സ്തോയിക്കാരുമായ തത്വജ്ഞാനികൾ പൗലോസിനോട് വാദിക്കുവാൻ തുടങ്ങി. ലോകവും അതിലുള്ളതൊക്കെയും ഉണ്ടാക്കിയ ദൈവം സ്വർഗത്തിനും ഭൂമിക്കും നാഥനാകൊണ്ട് കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വാസം ചെയ്യുന്നില്ല എന്ന് പൗലോസ് തറപ്പിച്ചു പറഞ്ഞു. ദൈവം എല്ലാവർക്കും ജീവനും ശ്വാസവും സകലവും കൊടുക്കുന്നവനാകയാൽ വല്ലതിനും മുട്ടുള്ളവൻ എന്ന പോലെ മനുഷ്യ കൈകളാൽ ശുശ്രൂഷ ആവശ്യപ്പെടുന്നില്ല. അവനിലാണ് നാം ജീവിക്കുകയും ചരിക്കുകയും ചെയ്യുന്നത്. ഒരു വിഗ്രഹത്തെ സ്രഷ്ടാവായി ആരാധിക്കുന്നത് അജ്ഞതയുടെ പാപമാണ്. സകല ജനത്തെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ യേശു കർത്താവ് അവതരിച്ചു. അന്നുള്ളവർക്ക് മാത്രമല്ല, എക്കാലവുമുള്ള ജനത്തോടുള്ള സന്ദേശമാണ് അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് മാനസാന്തരപ്പെടേണ്ടത് എന്ന് മുപ്പത്തിയൊന്നാം വാക്യത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്.
താൻ നിയമിച്ച പുരുഷൻ മുഖാന്തരം ലോകത്തെ നീതിയിൽ ന്യായം വിധിപ്പാൻ അവൻ ഒരു ദിവസത്തെ നിശ്ചയിച്ചു. അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചതിനാൽ എല്ലാവർക്കും അതിൻ്റെ ഉറപ്പും നൽകിയിരിക്കുന്നു. പൗലോസിന്റെ ഈ പ്രസംഗം കേട്ട് അവിടെ ചിലർ മാനസാന്തരപ്പെട്ടതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേ സന്ദേശം നമ്മോടും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യനെ നിയമിച്ചിരിക്കുന്നു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ഈ ന്യായവിധിയിൽ അകപ്പെടാതിരിക്കണമെങ്കിൽ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെടുന്ന ഒരു വ്യക്തിയുടെ അതിനു മുൻപുള്ള അറിയായ്മയുടെ കാലങ്ങളെ ദൈവം കണക്കാക്കുന്നില്ല. യേശുവിൽ വിശ്വസിച്ച് ന്യായവിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുവാൻ സമർപ്പിക്കാം. പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള പിതാവേ, ഞങ്ങൾ ന്യായവിധിയിൽ അകപ്പെട്ടു പോകാതെ മാനസാന്തരപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങളെ തന്നെ ഏൽപ്പിക്കുന്നു. യേശു കർത്താവ് കൃപ ചെയ്യണമേ എന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ.
വാനഗോളങ്ങളെ ഇനി താണ്ടി ഞാൻ പോയിടും, വാനവിധാനത്തിൽ എൻ പ്രിയനെ കാണും ഞാൻ. വാനഗോളങ്ങളെ ഇനി താണ്ടി ഞാൻ പോയിടും, വാനവിധാനത്തിൽ എൻ പ്രിയനെ കാണും ഞാൻ.